നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പല കാര്യങ്ങളും അപ്ഗ്രേഡ് ചെയ്യാറുണ്ട്. നമ്മുടെ ഫോണ്, കാറ്, ഇതൊക്കെ അപ്ഗ്രേഡ് ചെയ്യാറുണ്ട്. നമ്മൾ വേണമെന്ന് വിചാരിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇതൊക്കെ, ഒരു മടിയില്ല. പലപ്പോഴും ഡ്രസ്സസൊക്കെ നമ്മൾ കുറച്ച് നാൾ കഴിഞ്ഞ് അതൊക്കെ മാറ്റി പുതിയതാക്കും. അതുപോലെ നമ്മുടെ വീട്ടിലെ ഉപകരണങ്ങൾ, ടി വി, ഫ്രിഡ്ജ്, ഇതൊക്കെ പലപ്പോഴും വീട് തന്നെ, പലരുടെയും ജീവിതത്തിൽ ബന്ധങ്ങൾ തന്നെ മാറാറുണ്ട്. പക്ഷേ നമ്മളൊരിക്കലും മാറാൻ സമ്മതിക്കാത്തതും കൂടെ കൊണ്ടുനടക്കാൻ എപ്പോഴും താല്പര്യപ്പെടുന്ന ഒരു കാര്യമാണ് നമ്മുടെ ചിന്തകളും നമ്മുടെ വിശ്വാസങ്ങളും, നമ്മുടെ തോട്ട്സ് ആൻഡ് ബിലീഫ്സ്. ഇത് മാത്രം നമ്മൾ മാറ്റാൻ തയ്യാറാവില്ല, സമ്മതിക്കില്ല. പലപ്പോഴും ഈ മാറ്റം അനിവാര്യമായേക്കാം എന്നുള്ളൊരു ചിന്ത തന്നെ നമുക്ക് ഉണ്ടാവുന്നില്ല. ഈ മാറ്റം ഒരു കാഴ്ചപ്പാട് തന്നെ മാറ്റിയേക്കാം. നമ്മുടെ കാഴ്ചപ്പാടല്ലേ നമ്മുടെ ലോകം, ആ ലോകം തന്നെ മാറ്റിയേക്കാം. അതുകൊണ്ട് ചില ചില ചിന്തകൾ നമുക്ക് എന്തെങ്കിലും പ്രശ്നം തരുന്നുണ്ടോ എന്ന് നമ്മൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കണ്ടേ? ഒന്ന് ശ്രമിക്കണേ. Thank you.